ഇടതൂർന്ന നിബിഡ മഴക്കാടുകളാണ് Silent Valley. പേര് പോലെ തന്നെ ശാന്തസുന്ദരമായ സ്ഥലം. അധികം ആളുകൾക്ക് ഒരേ സമയം യാത്ര പോലും അനുവദിക്കാത്ത സ്ഥലം. എങ്ങും ശുദ്ധമായ വായു. വെയിൽ ഭൂമിയിലേക്ക് വീഴാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മരങ്ങൾ മത്സരിച്ചു വളർന്ന് അതിനെയൊക്കെ തടഞ്ഞിരിക്കുകയാണ്. പാലക്കാട് നിന്നും മണർകാടെത്തി അവിടെ നിന്നും മുക്കാലി എന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യണം. ആ വഴിയോരങ്ങളിൽ പോലും ഒരു മിനി കാനന ഭംഗിയുണ്ട്. മുക്കാലിയിലെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും അവരുടെ ബസ്സിനാണ് കാട്ടിലേക്കുള്ള യാത്ര. ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരുന്നതാണ് എപ്പോഴും നല്ലത്. രാവിലെ എട്ട് മണിക്ക് മുക്കാലിയിലെ ഫോറസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസിന് മുന്നിൽ എത്തണം. മുക്കാലിയിലെ ഈ ഇൻഫർമേഷൻ ഓഫീസിൽ നിന്ന് നിർദ്ദേശങ്ങളും നൽകി വാഹനത്തിൽ കയറ്റും. പരമാവധി പത്ത് മുതൽ പന്ത്രണ്ട് വരെ ആളുകളാകും ബസ്സിൽ ഉണ്ടാവുക. പിന്നെ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കാടിനുള്ളിലൂടെ ബസ്സിൽ ഒറ്റ യാത്ര. നല്ല തണുപ്പും ശുദ്ധവായുവും കൊണ്ട് സമാധാന പ്രേമികളെ കുളിരണിയിക്കുന്ന അന്തരീക്ഷം. നൂറ്റി ഇരുപത് വർഷമായ പ്ലാവ് മുതൽ ഈ വനത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്നു. വഴിമധ്യേ നല്ല നീരുറവകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. നല്ല തണുപ്പും പ്രകൃതിയുടെ എല്ലാ ഫ്രഷ്നെസ്സും ചേർന്ന വെള്ളം. പ്രാദേശികമായി വനങ്ങളെ വിളിക്കുന്ന ഓമനപ്പേരാണ് സൈരന്ധ്രി വനമെന്ന്. കുന്തിപ്പുഴ ഒഴുകുന്നത് Silent Valley കാട്ടിലൂടെയാണ്. യാത്രയുടെ അവസാന ഭാഗം കുന്തിപ്പുഴയുടെ മനോഹര ദൃശ്യത്തോടെയാണ് അവസാനിക്കുന്നത്. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദമുണ്ടെങ്കിലും ഇവിടം നിശബ്ദ താഴ്വരയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭിന്നാഭിപ്രായമുള്ളവരുമുണ്ട്. പക്ഷേ ഞാൻ പോയത് പകൽ സമയത്തായതുകൊണ്ട് തന്നെ ചീവീടിന്റെ ശബ്ദമൊന്നും ഉണ്ടാകില്ലല്ലോ. ചുറ്റും നിശബ്ദം. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ യാത്ര കഴിഞ്ഞാൽ ചായ കുടിക്കാൻ ഒരിടമുണ്ട്. കൂടാതെ ആകാശചുംബിയായ വാച്ച് ടവറുമുണ്ട്. ആദ്യം ഭയമുണ്ടായിരുന്നെങ്കിലും കൂടെയുള്ള കുഞ്ഞുകുട്ടി വരെ കയറുന്നത് കണ്ട് അത് എന്നെ പ്രചോദിപ്പിച്ചു. അങ്ങനെ കയറി. പിന്നെ മൂന്ന് കിലോമീറ്റർ കാൽനടയായി കാടിനുള്ളിലൂടെയുള്ള യാത്ര. അന്തരീക്ഷം തണുപ്പായതുകൊണ്ട് തന്നെ യാത്രയത്ര അരോചകമല്ല. പലതരം മരങ്ങളും അരുവികളും പിന്നെ സിംഹവാലൻ കുരങ്ങുകളും വഴിമധ്യേ ഉണ്ടാകും. കുന്തിപ്പുഴയുടെ കളകള ശബ്ദവും ഇരമ്പലും ചേർന്ന മനോഹര കാഴ്ച കൊണ്ട് ആ യാത്ര അവസാനിക്കും. തിരക്കുകൾക്കിടയിൽ നിന്നും ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ഒരു മനോഹരമായ യാത്രയാണ് സൈലന്റ് വാലിയിലേക്കുള്ള ഈ യാത്ര.